ഷാലിമേ ഒന്ന് പൊട്ടിക്ക്.
ശാന്തേട്ടൻ വന്നില്ലേ അമ്മേ? ഇല്ല. മോളിൽ കയറണോ പൊട്ടിക്കാൻ? നേരത്തെ മോളിൽ കയറട്ടെ. ബാക്കിയുണ്ടെങ്കി തരാട്ടാ. എന്നാ പിടിച്ചോട്ടാ.
കൊച്ചൂസ
ആ ഓക്കെ.
നോക്കിയമ്മേ, അവിടെ അവിടെ ഉണ്ട്.
ആ
നിന്നോട് കറങ്ങല്ലേ?
ഞാൻ പൊട്ടിക്കാമേ.
എല്ലാം പാഴായി പോയി മക്കളെ.
പ്രസന്ന ചേച്ചി പുളി വറക്കാൻ വരാറില്ലേ അമ്മേ?
ആ, വരാറുണ്ട്.
എടുത്തിട്ട് നോക്കട്ടെ നോക്കട്ടെ.
അമ്മ തോടിന്റെ അവിടെ നിന്ന് രണ്ട് തേങ്ങ കിട്ടി.
ആ.
അച്ഛന് മാത്രം വെച്ചാൽ ഞാനിവിടുന്ന് കഴിച്ചിട്ടോ കൊള്ളാം.
തന്നുള്ളതാണ്.
ആ കൊള്ളാലോ.
മാങ്ങച്ചാറ്, ചക്ക, ചക്ക കുടംപുളിയിട്ട്
മീൻ വാങ്ങണല്ലോ.
കപ്പങ്ങ, തേങ്ങ അപ്പുറത്തുനിന്നുണ്ട്.
കൂടി വേണമെങ്കിൽ
നോക്കട്ടെ മോളെ, 1 700 എടുത്തോട്ടെ, 200 രൂപക്കുള്ളത്.
ഒരു കൊച്ചു സന്തോഷം. ഇന്ന് അമ്മയെ കാണാൻ പോയിരുന്നു. കഴിഞ്ഞ മാസം അമ്മയുടെ പിറന്നാളായിരുന്നു. അത് നടത്താത്തതിൽ അമ്മയ്ക്ക് സങ്കടമൊന്നുമില്ല. ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാനാ അല്ലേ? എന്നാലും പ്രായമായവരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ലേ ഉള്ളൂ ഇനി അവർക്ക് ബാക്കി. അച്ചു പറയുന്നുണ്ട് അമ്മമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്ന്. എന്തായാലും അമ്മ നാളെ വരുമല്ലോ. നാളെ വരുണിൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. രണ്ട് ബർത്ത്ഡേയും കൂടി ഒരുമിച്ച് ആഘോഷിച്ചാൽ ചിലവ് കുറയ്ക്കാമല്ലോ അല്ലേ?
എടാ കുറുമ്പാ.
അമ്മ എത്രയാവും കേക്ക്?
വൈകുന്നേരത്തേക്ക് റെഡിയാക്കാട്ടോ നമുക്ക്. ഇനി 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം.
Hi cake.
ആ,
ശരി എന്നാ.
നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്.
അതിങ്ങടെ എനിക്കമ്മ.
Maybe it's a different bug? He cannot get to us. He is stuck.
അമ്മ കപ്പങ്ങ കഴുകിയതാണോ? ഓ, ജീരകം വറുത്തിട്ട് വെള്ളം കുടിക്കണേ.
കിട്ടുന്ന രൂപത്തിൽ ഫോട്ടോ എടുത്തോ. ഈശ്വരെ, വേണമെങ്കിൽ നിർത്തിക്കോ. എനിക്ക് അങ്ങനെ അങ്ങ് തോന്നണില്ല.
അയ്യോ.
അച്ചു, ഹാപ്പി ബർത്ത്ഡേ ഒരു പാട്ടെടുത്തേ. ആ, എന്നിട്ട് വിളിച്ചോ, രണ്ടുപേരെ വിളിക്ക്. മിഠായി കഴിക്കാം.
Happy. Hey, please.
രണ്ടുപേരും വിളിച്ചോ, രണ്ടുപേരുടെയും ബർത്ത്ഡേ, രണ്ടുപേരും വിളിച്ചോ. Happy birthday to you. ആ അച്ചു, കൊച്ചുനെ അമ്മാവനെയൊക്കെ വിളിച്ചങ്ങട്. എങ്ങനെയുണ്ട് meencurry? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓ, അതൊക്കെ രണ്ട് മുള്ളാവും.
ഓക്കെ ഓക്കെ, കഴിച്ചോ. ഫുഡ്.
ഏയ് മധുരം.